പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ മഡ്കോർട്ട് നിർമ്മാണോദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ലഭിച്ച അറുപത്തിയേഴ് ലക്ഷത്തി പതിനായിരം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന മഡ്കോർട്ടിന്റെ നിർമ്മാണോദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു. പത്മ ഫൈൻ ആർട്സ് സൊസൈറ്റി വിട്ടുതന്ന അൻപത് സെന്റ് സ്ഥലത്താണ് മഡ്കോർട്ട് നിർമ്മിക്കുന്നത്.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ പത്മ ഫൈൻ ആർട്സ് സൊസൈറ്റി വിട്ടു നൽകിയ അൻപത് സെന്റ് സ്ഥലത്ത് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ലഭിച്ച അറുപത്തിയേഴ് ലക്ഷത്തി പതിനോരായിരം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മഡ്കോർട്ടിന്റെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്. മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ചെറുപ്പക്കാരെല്ലാവരും ആ, മറ്റ് ലഹരിക്ക് പിന്നാലെ പായുന്നു എന്നുള്ളതാണ്. കളിക്കളങ്ങൾ അതിനുള്ള വലിയൊരു ഉത്തരമാണ്. കളിക്കളങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഏറ്റവും വലിയ ഒരു ടൂളും ഏറ്റവും വലിയൊരു ആയുധവും ഏറ്റവും വലിയൊരു സന്ദേശവും ഏറ്റവും വലിയൊരു ആശയവുമാണ് കളിക്കളങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികളെ, നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ വളർന്നു വരുന്ന ഒരു തലമുറയെ കളിക്കളങ്ങളിലേക്ക് തിരിച്ചാകർഷിക്കുക. കാരണം ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ പാടത്ത് കളിക്കാൻ പോയി വൈകി വന്നതിൻ്റെ പേരിൽ തല്ലുകൊണ്ടുകൊണ്ടിരുന്നവരാണ് ഞങ്ങൾ. ഇന്ന് കുട്ടികൾ അങ്ങനെ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി നല്ല ഉം, സൗകര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾ സ്വാഭാവികമായിട്ടും ആ ഒരു രീതിയിലേക്ക് മാറും. അപ്പോൾ ആ നിലയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും അനുയോജ്യമായ ഒരു പദ്ധതി, കാലഘട്ടത്തിൻ്റെ ഏറ്റവും ഒരു അനുയോജ്യമായ ഒരു പദ്ധതി എന്ന നിലയിൽ കൂടിയാണ് എം എൽ എ ഫണ്ടിൽ നിന്നും ഇപ്പം നമ്മൾ പറയുമ്പോൾ താരതമ്യേന ഒരു ചെറിയ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പോലും ഒറ്റ പ്രോജക്റ്റിന് വേണ്ടി അറുപത്തിയേഴ് ലക്ഷം രൂപ നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യുവജനങ്ങളുടെ ഏറെക്കാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണെന്നും പൊതു കളിസ്ഥലങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമാണെന്നും ലഹരിയിലേക്ക് വഴിതെറ്റിപ്പോകുന്ന സമൂഹത്തെ നേർവഴിക്ക് നയിക്കുന്നതിന് ഇത്തരം കളിസ്ഥലങ്ങൾ പ്രയോജനപ്രദമാകുമെന്നും ഇതിനായി സ്ഥലം വിട്ടു നൽകിയ പത്മ ഫൈൻ ആർട്സ് സൊസൈറ്റിയെ അഭിനന്ദിക്കുന്നതായും എം എൽ എ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Sally Ipe, ward member Dolly Saji, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, മെമ്പർമാരായ ജോസ് വർഗീസ്, N M Joseph, C V Mathai, secretary Jayakumar, assistant engineer Vimal Kumar, Shaji C John എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.